കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്തും കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു വരുന്ന ഭാഗമാണ് മുൻപോട്ട് പോകുക, ഗോ ഫോർവേഡ്. തിരിഞ്ഞു നോക്കാതെ പുറകോട്ട് പോകാതെ മുൻപോട്ട് പോകുക. അതിൻ്റെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ ദൈവവചനത്തിലൂടെ ചിന്തിച്ചു. ഒന്ന്, വിശ്വാസത്തിൽ മുൻപോട്ട് പോവുക. രണ്ട്, ദൈവാശ്രയത്തിൽ തന്നെ മുൻപോട്ട് പോവുക. മൂന്നാമത്, ദർശനത്തിൽ മുൻപോട്ട് പോകുക. നാം കണ്ട സ്വപ്നത്തിൽ തന്നെ മുൻപോട്ട് പോവുക എന്ന ഭാഗം അല്പനേരം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. നാം വായിച്ച വേദഭാഗം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 15-ാം വേദഭാഗം തന്നെയാണ്. മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക. പ്രതിസന്ധികളുടെ മുന്നിൽ നിന്ന് നിലവിളിക്കുമ്പോൾ നിലവിളിക്കണ്ട, നിങ്ങൾ മുൻപോട്ട് പോയാൽ മാത്രം മതി എന്ന് മോശ മുഖാന്തരം ദൈവം കൽപ്പിക്കുന്നു. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ദർശനത്തിൽ തന്നെ മുൻപോട്ട് പോവുക. നാം കണ്ട ദർശനം, നമ്മെ കാണിച്ച ദർശനത്തിൽ, നാം കണ്ട സ്വപ്നത്തിൽ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന സ്വപ്നത്തിൽ തന്നെ മുൻപോട്ട് പോവുക. ചില വ്യക്തികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ വേദനയോടെ വിളിച്ച് പറയും, പാസ്റ്റർ, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഇന്ന ലക്ഷ്യമുണ്ടായിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന പ്രതീക്ഷയോടെ ഇന്ന ഇന്ന സ്വപ്നത്തോടെ ഞാൻ പലതും കണക്കുകൂട്ടി പല കാര്യങ്ങളും ക്രമീകരിച്ചു കൊണ്ടുവന്നതാണ്. ഏതൊക്കെയോ സമയത്ത് സകലതും എനിക്ക് പ്രതികൂലമായി മാറിയതുകൊണ്ട്, സകലതും എനിക്കെതിരായി മാറിയതുകൊണ്ട് എൻ്റെ സ്വപ്നം എവിടെയോ താറുമാറായിപ്പോയി, എൻ്റെ ദർശനങ്ങൾ പലപ്പോഴും താറുമാറായിപ്പോയി. പ്രിയരെ, അങ്ങനെ വേദനപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഇടപെടുന്നു. ദർശനത്തിൽ കണ്ട സ്വപ്നത്തിൽ തന്നെ മുൻപോട്ട് പോകുക. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേകം തെളിവുകളുണ്ട് മുൻപോട്ട് പോയ വ്യക്തികളെ. ദൈവത്തിന് സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം പഠിച്ചു തുടങ്ങുമ്പോൾ അവിടെ ഒരു ദൈവമനുഷ്യനെ കാണാൻ കഴിയും. ഇസ്രായേൽ എന്ന പേര് ചാർക്കപ്പെട്ട യാക്കോബിന്റെ മകനായി ജനിച്ച യോസഫ്. ഒരിക്കൽ ദൈവം ഒരു സ്വപ്നം കൊടുക്കുകയാണ് യോസഫിന്. അത് മറ്റൊന്നുമല്ല, കറ്റകളെ സംബന്ധിച്ചു, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെ സംബന്ധിച്ചു 11 കറ്റകൾ അവനെ നമസ്കരിക്കുന്നു, അവന്റെ കറ്റയെ നമസ്കരിക്കുന്നു. നക്ഷത്രങ്ങളെ സംബന്ധിച്ച് സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും ആ നക്ഷത്രത്തെ വണങ്ങുന്നു എന്ന് സ്വപ്നം. ആ സ്വപ്നം സഹോദരന്മാരോടും അപ്പനോടും ഒക്കെ വിവരിച്ചപ്പോൾ അവന്റെ ദർശനത്തെ മണ്ണിട്ടു മൂടാൻ, അവന്റെ സ്വപ്നത്തെ തന്നെ ഇല്ലായ്മ ചെയ്ത് കളയാൻ അവർ പദ്ധതികൾ ഒരുക്കി.
പക്ഷെങ്കിൽ യോസഫെ, ഈ സ്വപ്നം കണ്ടപ്പോൾ ജീവിതത്തിൽ വരാമാകുന്ന പ്രയാസങ്ങളെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ കേൾവിക്കാരോട്, എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എല്ലാ മനുഷ്യനും സ്വപ്നങ്ങളുണ്ട്. എല്ലാ മനുഷ്യനും സ്വപ്നങ്ങളുണ്ട്. തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും എങ്ങനെയും പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരാണ് പലരും. എന്നാൽ ചില വ്യക്തികൾ സക്സസ് ആകാറുണ്ട്, ചില വ്യക്തികൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാറുണ്ട്, ചില വ്യക്തികൾ സ്വപ്നം കാണാറേ ഉള്ളൂ, അതിനുവേണ്ടി പ്രയത്നിക്കാറില്ല. അത് മാനുഷികമായിട്ടുള്ളതാണെങ്കിൽ ഇന്ന് ഞാൻ ഈ സന്ദേശം പറയുന്നത് ദൈവം തന്നിട്ടുള്ള ദർശനങ്ങൾ, ദൈവം തന്നിട്ടുള്ള പ്രവചന ശബ്ദങ്ങൾ, ദൈവം തന്നിട്ടുള്ള സ്വപ്നങ്ങൾ, ആ സ്വപ്നത്തിന് വേണ്ടി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ എത്ര വലിയ പ്രതിസന്ധി താങ്കളുടെ മുൻപിൽ വന്നോട്ടെ, എത്ര വലിയ പ്രയാസങ്ങൾ താങ്കളുടെ മുൻപിൽ കൊണ്ടിട്ടോട്ടെ, ആരൊക്കെ താങ്കൾക്കെതിരായി മാറിക്കോട്ടെ, കൂടുണ്ടായിരിക്കേണ്ടവർ കൂടെ നിന്ന് മാറി നിന്ന് കുറ്റം പറഞ്ഞോട്ടെ, താങ്കളുടെ സ്വപ്നത്തിലേക്ക് എത്തിക്കുന്നൊരു ദൈവത്തിന്റെ കരമുണ്ടെന്ന്, കരുത്തോടെ ചലിക്കുന്നൊരു ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഇന്ന് ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യും. സ്വപ്നത്തിലെത്തുക, സ്വപ്നത്തിൽ തന്നെ മുൻപോട്ട് പോവുക, ദർശനത്തിൽ മുൻപോട്ട് പോകുക. ഗ്ലോറി. യോസഫിന്റെ ദർശനത്തെ, സ്വപ്നത്തെ മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചു. ഈ ഓരോരുത്തർ കാണുന്ന സ്വപ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളാണ് കാണാറുള്ളത്. ദൈവത്തിന് സ്തോത്രം. ആ സ്വപ്നങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ പലപ്പോഴും തളർന്നു പോകുന്ന പലരെയും കാണാറുണ്ട്. പക്ഷേ ഞാൻ പഠിച്ച് വളരെ നല്ലതുപോലെ പഠിച്ചു വന്നതാണ്. ഞാൻ ഇത്രാം ക്ലാസ് വരെ നല്ലതുപോലെ പഠിച്ചതാണ്. ഞാൻ 8ാം ക്ലാസ് വരെ നല്ലതുപോലെ പഠിച്ചു. ഞാൻ 10ാം ക്ലാസ് വരെ നല്ലപോലെ പഠിച്ചു, A+ ഉണ്ടായിരുന്നു. പക്ഷേ അടുത്ത സമയങ്ങളിൽ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് പഠിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല. എനിക്ക് ഇന്നതാകണം, ഡോക്ടറാകണം, കളക്ടറാകണം, എനിക്ക് ഇന്ന ഇന്നതുപോലൊക്കെ ആകണം എന്ന് പറഞ്ഞ് പഠിച്ചു വന്നതാ. പക്ഷെങ്കിൽ ഞാൻ അതിൻ്റെ അറ്റത്ത് പോലും ഈ അടുത്ത് പോലും എത്തിപ്പെടാൻ കഴിയാത്തവണ്ണം ഞാൻ തളർന്നു പോകുന്നു. അത് മാനുഷികമായി ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. Praise the Lord. പ്രിയരെ, എവിടെയാ സ്വപ്നത്തെ മണ്ണിട്ട് മൂടിയത്? യോസഫിന്റെ സ്വപ്നത്തെ സഹോദരന്മാരാണ് മണ്ണിട്ട് മൂടിയത്. നമ്മുടെ സ്വപ്നത്തെ ആരാ മണ്ണിട്ട് മൂടിയത്? പലപ്പോഴും നമ്മുടെ അലസതകളും നമ്മൾ തന്നെയല്ലേ നമ്മുടെ സ്വപ്നങ്ങളെ പലപ്പോഴും മണ്ണിട്ട് മൂടിക്കളഞ്ഞത്. ഓ, എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്കവിടെ എത്തിപ്പെടാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സ്വപ്നങ്ങളെ പലപ്പോഴും നമ്മൾ തന്നെയല്ലേ അവസാനിപ്പിച്ചത്. പ്ലീസ് റിമെമ്പർ, ഒന്ന് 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 റീകളക്ട് ചെയ്ത് നമ്മുടെ സ്വപ്നം എവിടെയാ താറുമാറായി പോയി. ദൈവം ഒത്തിരി ദൈവശബ്ദം തന്ന് നമ്മളെ പവർ ചെയ്ത് എംപവർ ചെയ്ത് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ എവിടൊക്കെയോ തളർന്നു, എവിടൊക്കെയോ വീണു. അതോടെ സ്വപ്നം തീർന്നു, അതോടെ ദർശനം തീർന്നു. പ്രിയരെ, ഇന്ന് ദൈവത്തിന്റെ വചനം കൃത്യതയോടെ പറയുന്നു, സ്വപ്നം മണ്ണിട്ടു മൂടിക്കളയാനുള്ളതല്ല, ദർശനങ്ങൾ മണ്ണിട്ടു മൂടിക്കളയാനുള്ളതല്ല. താങ്കൾക്ക് ദൈവം തന്നിട്ടുള്ള ദർശനത്തിൽ തന്നെ, ആമേൻ, അതേ സ്വപ്നത്തിൽ തന്നെ മുമ്പോട്ട് പോകാൻ കരുത്താർജിച്ചെഴുന്നേൽക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു, താങ്കളെ തളർത്താൻ കഴിയാത്തവണ്ണം ദൈവത്തിന്റെ കരം കരുത്തോടെ കൂടെ ഇറങ്ങി വരുവാനിടയായിത്തീരും. Praise God. എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കണം. ഒന്ന് ചിന്തിച്ചേ പ്രിയമുള്ളവരെ, സ്വപ്നങ്ങളൊക്കെ പോയി ഒരു സ്വപ്നവും ഇല്ലാത്തതുപോലെ എങ്ങനെങ്കിലുമൊക്കെ ആകട്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ തളർന്ന് തകർന്നൊരു തരിപ്പണമായി നിൽക്കുക. പക്ഷെ ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, ദൈവിക ദർശനത്തിൽ സ്വപ്നത്തിൽ തന്നെ മുൻപോട്ട് പോവുക. ആ മുൻപോട്ട് പോകേണ്ട പാതയിൽ പൊട്ടക്കിണർ കാണാം, അടിമച്ചന്ത കാണാം, പൊത്തിപ്പേറിൻ്റെ ഭവനത്തിലെ പ്രതികൂലങ്ങൾ കാണാം, കാരാഗ്രഹം കാണാം. അവിടെ എങ്ങും കൊണ്ട് ചങ്ങലക്കിടാനോ അടിയറ പറയാനോ നിൽക്കല്ലേ. സ്വപ്നത്തെ മാത്രം കാണുക, ദൈവം തന്ന ദർശനത്തെ മാത്രം എയിം ചെയ്യുക. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടിരിക്കുക. അപ്പാ, അങ്ങ് തന്ന ദർശനമല്ലേ, അങ്ങ് തന്ന സ്വപ്നമല്ലേ, ആ സ്വപ്നത്തിൽ എന്നെ ഒന്ന് എത്തിക്കണമേ, അതിനൊരു കരുത്ത് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ എത്ര പേർക്ക് കഴിയും? പ്രിയരെ, ആ സ്വപ്നത്തിൽ ദർശനത്തിൽ മുൻപോട്ട് പോകാം. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ കർത്തൃസന്നിധിയിൽ മുൻപോട്ട് പോകാം. യുവജനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.